ഹമാസിന്റെ പുതിയ മേധാവിയായിട്ട് യഹിയ സിൻവർ വന്നതോടുകൂടിയിട്ട് നമ്മുടെ കേരളത്തിലെ മൗദൂദി ചാനലൊക്കെ വലിയ ആവേശത്തിലാണ്. നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് അവർ ആ സകല ആവേശവും വാരി വിതറുന്നുണ്ട്. അവരുടെ ലേറ്റസ്റ്റ് അടുപ്പ് കൂട്ടി ചർച്ചയുടെ തമ്പൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇറാന്റെ പ്രതികാരവും സിൻവാറിന്റെ പോർമുനയും, വലിയ ആവേശം തന്നെയാണ് അവർ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ യഹിയ സിൻവാറിനെ US-ഉം യൂറോപ്പും ഒക്കെ വലിയ ഭീകരവാദിയായിട്ട് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ പ്രഖ്യാപിച്ചതാണ്. ആ ഭീകരവാദിക്ക് വേണ്ടിയാണ് ഇവർ വലിയ ആവേശം പകർന്ന് വിളിച്ച് പറയുന്നത് എന്നുള്ളതും സകലരും ഓർക്കണം. ഈ ഒരു ചർച്ച ഉടനീളം ഒരു സുബോധമുള്ളൊരു വ്യക്തി കണ്ടു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് തന്നെ Israel ഇന്റെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇവരുടെ ഈ ഒരു ചർച്ചയിൽ അവർ ഉടനീളം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ മുന്നോട്ട് വെക്കാം. അവർ തുടക്കം തന്നെ yahya sinwar പുതിയ മേധാവിയായി വന്നത് ശക്തമായ തീരുമാനമാണ് എന്നതൊക്കെ ഇങ്ങനെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ അവർ തന്നെ പറയുകയാണ്, 23 വർഷക്കാലം Israel ഇന്റെ ജയിലറകളിലായിരുന്നു ഈ യഹിയ സിൻവാർ. ഹിബ്രു ഭാഷയൊക്കെ പഠിച്ചു, Israel ഇനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിയുന്നൊരു ഭീകരവാദിയാണ് ഈ യഹിയ സിൻവാർ എന്നൊക്കെ ആണ് പറയുന്നത്. ഭീകരവാദി എന്നുള്ളത് അവർ പറയില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. വലിയ മഹത്വൽക്കരിച്ചു കൊണ്ട് തന്നെയാണ് അവർ ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവര് തന്നെ പറയുന്നുണ്ട്, 2007 ഹമാസ് ഇസ്രായേലി സൈനികർ ഒരു സൈനികനെ ബന്ദിയാക്കി കൊണ്ടുപോയി. അതിൻ്റെ പകരമായിട്ട് 5 വർഷം, അതായത് 2011 ആയ സമയത്ത് ഈ പറയുന്ന യഹിയ സിൻവാർ ഉൾപ്പെടെയുള്ള 1500 ആളുകളെ വിട്ടു തന്നാലേ ഈ പറയുന്ന സൈനികനെ തിരിച്ചു കൊടുക്കൂ എന്നത് അവർ വ്യക്തമാക്കിയതിൻ്റെ ഭാഗമായിട്ട് Israel ആ രാജ്യം കൃത്യമായിട്ട് ആ ഒരു സൈനികന് വേണ്ടിയിട്ട് യഹിയ സിൻവാർ ഉൾപ്പെടെയുള്ള 1500ഓളം ആളുകളെ അങ്ങ് വിട്ടുകൊടുത്തു. ഇതൊക്കെ വലിയ താരപരിവേഷത്തിലാണ്. യഹിയ സിൻവാർ തന്നെ ഉള്ളിൽ നിന്നാണ് ഇതൊക്കെ നിയന്ത്രിച്ചത്. എന്നിട്ട് ഹമാസ് സൈനികനെയൊക്കെ ബന്ദിയാക്കി. എന്നിട്ട് 1500 ആളുകൾ പോയ സമയത്ത് ആ ഒരു രീതിയിലൊക്കെയാണ് ആ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന രീതിയിലൊക്കെയാണ് അവര് അവതരിപ്പിക്കുന്നത്. ഓരോ ആളുകളും ഈ ഒരു വിഷയത്തെ വിവേകത്തോടു കൂടി ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു സൈനികന് വേണ്ടിയിട്ട് Israel എന്ന രാജ്യം 1500ഓളം പേരെ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ ആ രാജ്യത്തെ ഒരു പൗരന് Israel എന്ന രാജ്യം എത്രത്തോളം മൂല്യമാണ് കൊടുക്കുന്നത് എന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതേപോലെ തന്നെ അവർ പറയുന്നുണ്ട്, ഈ ജയിലറകളിൽ നിന്നൊക്കെ സമരങ്ങൾ ഉൾപ്പെടെ ഈ യഹിയ സിൻവാർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സകലതും ചെയ്തിട്ട് പോലും അവരൊക്കെ വലിയ മഹത്വൽക്കരിച്ച് പറയുകയാണ്, ഈ സകലതും പഠിച്ചു സകലതും കാര്യങ്ങൾ ചെയ്തു എന്നൊക്കെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, യഹിയ സിൻവാറിനെ പോലെ 12 പേരെയൊക്കെ കൊലപ്പെടുത്തിയ കേസൊക്കെ ആയിട്ടാ, 4 ജീവപര്യന്ത കേസൊക്കെ ആയിട്ടാ ഈ ജയിലിലെത്തിയത്. എന്നിട്ട് പോലും ഈ ഇസ്രായേലി സൈനികർ ഇവരെ വധിക്കുകയൊന്നും തന്നെ ചെയ്തിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, Israel ഒരു കൃത്യമായ ഭരണഘടനയുണ്ട്, Israel കൃത്യമായിട്ടുള്ള നിയമങ്ങളുണ്ട്. അതിനനുസരിച്ചല്ലാതെ ആരെയും ജയിലിൽ നിന്ന് പോലും ഈ സൈനികരൊന്നും ഒന്നും ചെയ്യില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഈ യഹിയ സിൻവാറൊക്കെ 23 വർഷക്കാലം ജയിലിൽ കിടന്നിട്ടും യാതൊരു പ്രശ്നവുമില്ലാതെ അവിടെ നിന്നിട്ടുള്ളത്. അതായത് യഹിയ സിൻവാറിനെ പോലെ ഒരു ഭീകരൻ ജയിലിലെത്തിയിട്ടും കൃത്യമായിട്ട് നിയമങ്ങൾ മാത്രം നോക്കി Israel മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിൽ Israel ഒരു മഹത്തായ രാജ്യം തന്നെയല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇതൊക്കെ വലിയ ആവേശത്തിൽ പറയുമ്പോൾ വിവേകമുള്ള മനുഷ്യർ ഇങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്? അതായത് ഈ ഗാൻ യൂനുസിലെ ഈ യഹിയ സിൻവാറിനൊരു വിളിപ്പേരുണ്ട്, ഈ ഗാൻ യൂനുസിലെ കശാപ്പുകാരനെന്ന് ഗാസക്കാർ തന്നെ വിളിക്കുന്നതാ. കാരണം മറ്റൊന്നല്ല, ഇസ്രായേലികരെ കൊലപ്പെടുത്തിയിട്ടല്ല അവരത് വിളിക്കുന്നത്, ഗാൻ യൂനുസിലെ ഒപ്പമുള്ള ആളുകളെ കൊലപ്പെടുത്തിയിട്ടാണ് ഗാൻ യൂനുസിലെ കശാപ്പുകാരൻ എന്ന വിളിപ്പേരൊക്കെ ഈ യഹിയ സിൻവാറിനുള്ളത് എന്നും സകല ആളുകളും തിരിച്ചറിയണം. അതേപോലെ തന്നെ ഈ ചർച്ചയിൽ ഈ മൗദൂദികൾ വിളിച്ചു പറയാണ്, ഇറാൻ എന്ന രാജ്യത്തെ അപമാനിച്ചിരിക്കുന്നു, ഇറാൻ ഒരിക്കലും വിടില്ല എന്നൊക്കെ. ഈ മൗദൂദികളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിൻ്റെ 10,000 ഇരട്ടി മുകളിൽ നിന്ന് തന്നെയാണ് Israel എന്ന രാജ്യമൊക്കെ ചിന്തിക്കുന്നത്. അവരിതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുന്നോട്ടുള്ളതൊക്കെ കൃത്യമായിട്ട് അവർ മനസ്സിലാക്കി തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ഒരു സാമാന്യ ബോധമല്ല. രാജ്യത്ത് പോയിട്ട് ഹമാസ് മേധാവിയെ കൊലപ്പെടുത്തിയാൽ വലിയ പ്രശ്നമുണ്ടാവുമെന്നൊക്കെ. അപ്പൊ ഇറാൻ എന്ന രാജ്യത്തെ ഒരു വിലയും ഈ പറയുന്ന Israel കൊടുക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയല്ലേ ഇറാനിൽ പോയിട്ട് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിയെ തന്നെ കൊലപ്പെടുത്തുക എന്ന് പറയുന്നത്. എന്നിട്ടും യാതൊരു ലജ്ജയുമില്ലാതെ നമ്മുടെ കേരളത്തിലിരുന്ന് മൗദൂദി ചാനൽ ഇങ്ങനെ വിളിച്ചു പറയാണ്, ഇതൊക്കെ തന്നെ വലിയ പേടി മാനനഷ്ടമുണ്ടായത് കൊണ്ട് Israel ഇലേക്ക് അങ്ങ് വലിയ രീതിയിൽ അടിക്കുമെന്നൊക്കെ. അതൊക്കെ നിങ്ങളുടെയൊക്കെ ഒരു സ്വപ്നം മാത്രമാണ് എന്ന് തിരിച്ചറിയുക.
വളരെ വ്യക്തമാണ്, Israel ഇനെതിരെ ആര് നിന്നാലും അവർക്ക് വേണ്ടത് എന്താണോ അത് കൊടുക്കാൻ Israel ഇന് വ്യക്തമായിട്ടറിയാം. ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് ആളുകൾ ആവേശം വിതറിയിട്ട് കമന്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരൊറ്റ കമന്റ് കൂടി ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ലോകത്ത് ഒരു സ്വാതന്ത്ര്യ സമരവും പരാജയപ്പെട്ട ചരിത്രമില്ല, വൈകാതെ ഫലസ്തീൻ സ്വാതന്ത്രമാകുമെന്ന്. ഈ ഇത്തരം കമന്റ് ഒരുപാട് സ്ഥലത്തുണ്ട്. ഈ ഫലസ്തീൻ അല്ലെ പാലസ്തീൻ ഒരു സ്വാതന്ത്ര്യ പ്രശ്നവും ഒക്ടോബർ 7 വരെ ഇല്ലായിരുന്നു. ഇത് സകല ആളുകളും മനസ്സിലാക്കുക. ഈ ഹമാസ് ഈ പോരാട്ടമൊക്കെ നയിക്കുന്നത് എന്തിനാണെന്നോ, അവരുടെ ആഗ്രഹം, അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് Israel എന്ന രാജ്യത്ത് നിന്ന് സകല ജൂതന്മാരും സകല ഇസ്രായേലികളും രാജ്യം വിട്ടു പോവണമെന്ന് ആ ആഗ്രഹവും ആ ലക്ഷ്യവുമായിട്ടാണ് ഈ പറയുന്ന ഹമാസ് ഈ യുദ്ധമൊക്കെ നടത്തുന്നത്, ഈ ഭീകരവാദ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തുന്നത്. അല്ലാതെ പാലസ്തീനിലേക്ക് ഒരു സമയത്തും Israel എന്ന രാജ്യം കടന്നു കയറുകയോ അവിടെ പ്രശ്നങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല. ഇനി ഒക്ടോബർ 7 മുമ്പേയും ചരിത്രമുണ്ട് എന്ന് പറഞ്ഞ് ആരും തുള്ളി വരണ്ട. അതിനു മുമ്പേയും ഈ ഹമാസികൾ ഒറ്റക്കൊറ്റക്ക് വന്ന് Israel ഇലെ സമാധാന അന്തരീക്ഷത്തിലുള്ള ഓരോ സ്ഥലങ്ങളിൽ വന്ന് പൊട്ടിത്തെറിക്കുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അതിനൊക്കെ ചെറിയ രീതിയിലുള്ള തിരിച്ചടികളെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ശല്യം സഹിക്കാതെ 1200 ആളിലധികം ആളുകളെ കൂട്ടക്കൊല ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ശക്തമായിട്ട് Israel ഇപ്പോ തിരിച്ചടിച്ചിട്ടുള്ളത്. അത് ഹമാസ് എന്ന ഭീകര സംഘടനയിലെ അവസാനത്തെ ആളെയും ഇല്ലാതാക്കിയിട്ട് അവർ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്നുള്ളത് സകല ആളുകളും വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ മൗദൂദി ചാനലിനോടൊക്കെ പറയാനുള്ളത്, Israel ഇനെ പേടിപ്പിക്കാനുള്ള ചർച്ചകളൊന്നും നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇവിടെ നിന്ന് ചർച്ചിക്കാതിരിക്കുക. കാരണം അതൊക്കെ കേട്ടാൽ ബോധമുള്ളവൻ പൊട്ടിച്ചിരിക്കും എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.